ഇഡ്ഡലിയും സാമ്പാറും ഇടം പിടിക്കാത്ത ഒരു ഇന്ത്യൻ ഫുഡ് മെനു നമുക്കെങ്ങും കാണാൻ സാധിക്കില്ല. അത്രയും ക്ലോസ് ആണ് ഇഡ്ഡലിയും സാമ്പാർ കോംബോയും ഇന്ത്യൻ ഫുഡ് മെനു. എന്നാൽ ഈ മെനുവിലെ മെയിൻ ഐറ്റമായ ഇഡ്ഡലി കൊണ്ട് പ്രസിദ്ധമായ ഒരു ഗ്രാമത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? എന്നാൽ ഇത് കർണാടകയിലോ തമിഴ്നാട്ടിലോ ഒന്നുമല്ല, നമ്മുടെ കേരളത്തിലാണ്. പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന രാമശ്ശേരി എന്ന ഗ്രാമമാണ് ഇന്ന് രാമശ്ശേരി എന്ന ഇഡ്ഡലിയുടെ പേരിൽ പ്രസിദ്ധമായത്. ഇന്ന് കാണുന്ന പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ മുതൽ സാധാരണക്കാരുടെ തീൻമേശയിൽ വരെ രാമശ്ശേരി ഇഡലി ഇടം പിടിച്ചത് എങ്ങനെയാണെന്ന് ഇന്ന് ബിഹൈൻഡ് the സീനിലൂടെ അറിയാം. തമിഴ്നാടും കടന്നു വന്ന ഇഡ്ഡലികളും രാമശ്ശേരി ഗ്രാമത്തിനും ഏകദേശം 300 വർഷം മുന്നേയുള്ള കഥകൾ പറയാനുണ്ട്. തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്ത് നിന്ന് തലമുറകൾക്ക് മുന്നേ ജോലി അന്വേഷിച്ച് പാലക്കാട്ടേക്ക് കുടിയേറിയവരിൽ നിന്നാണ് ഇഡലിയുടെ രുചിക്കൂട്ടുകൾ രാമശ്ശേരിയിലെത്തുന്നത്. ഇപ്പോൾ രാമശ്ശേരിയിലുള്ള മുതലിയാർ കുടുംബമാണ് ഈ പ്രത്യേകതരം ഇഡ്ഡലിയുടെ ഉൽപ്പാദകർ. കാഞ്ചീപുരത്തെ നെയ്ത്ത് തൊഴിലാളിയായ ചിറ്റൂരി അമ്മയാണ് ആദ്യമായി രാമശ്ശേരി ഇഡലിയുടെ രുചി കേരളത്തിനും പകർന്നു നൽകിയത്. ഈ കഥ ആരംഭിക്കുന്നത് വർഷങ്ങൾക്ക് മുന്നെയാണ്. ഒരു കാലത്ത് കാഞ്ചീപുരത്ത് നെയ്ത്ത് ജോലികൾ കാലക്രമേണ കുറയാൻ തുടങ്ങി. അങ്ങനെ പലരും ജോലി അന്വേഷിച്ച് പല സ്ഥലങ്ങളിലും നടപ്പായി. അങ്ങനെയാണ് ചിറ്റൂരി അമ്മയും കുടുംബവും പാലക്കാട്ടെ രാമശ്ശേരി എന്ന കൊച്ചു ഗ്രാമത്തിലെത്തുന്നത്. ആദ്യം ഇവർ നെയ്ത്ത് ജോലി അന്വേഷിച്ച് ഒരുപാട് നടന്നു. പിന്നീട് ആ ജോലി കിട്ടാതായതോടെ പാടത്തും പറമ്പിലും പണിയെടുക്കുന്നവർക്ക് ഇഡ്ഡലിയും ചമ്മന്തിയും കൊടുത്തു തുടങ്ങി. അങ്ങനെ ഈ ഇഡ്ഡലി വിൽപ്പന ഒരു കുഞ്ഞു കടയിലേക്ക് മാറി. ഇതോടെ അതിർത്തി കടന്നെത്തിയ ആ പ്രത്യേക ഇഡ്ഡലി രുചിക്കൂട്ടിന് രാമശ്ശേരി എന്ന പേര് വന്നു. 30 വർഷം മുന്നേ പാലക്കാട് കാഞ്ചിക്കോട് ജംബൂരി എന്ന പേരിൽ ലോകമെമ്പാടുമുള്ള രുചിക്കൂട്ടുകളുടെ ഒരു മേള നടത്തി. ഇതിൽ ചൂടപ്പം പോലെ ഏറ്റവും കൂടുതൽ വിറ്റഴിച്ചത് അന്ന് രാമശ്ശേരിക്കാരുടെ മാത്രം പ്രിയ ഭക്ഷണമായ രാമശ്ശേരി ഇഡ്ഡലിയായിരുന്നു. പിന്നീട് അങ്ങോട്ട് രാമശ്ശേരിക്കാരുടെ സ്വന്തം ഇഡ്ഡലിയും ചമ്മന്തിയും ലോകമെമ്പാടും അറിയാൻ തുടങ്ങി. ചിറ്റൂരി അമ്മയുടെ കാലശേഷം അത് മക്കൾ ഏറ്റെടുക്കുകയും തുടർന്ന് അത് തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്ത് ഇന്ന് കാണുന്ന രാമശ്ശേരിയിലെ സരസ്വതി ടീ സ്റ്റാളിലേക്ക് ആ രുചി വൈവിധ്യം ചെന്നെത്തുകയായിരുന്നു. കേരളത്തിലെ മറ്റ് ഇഡ്ഡലികളിൽ നിന്നും ഏറെ വ്യത്യസ്തമായ രുചിക്കൂട്ടുകൾ കൊണ്ട് തീർത്തതാണ് രാമശ്ശേരി ഇഡ്ഡലി. ഇനി എത്രയെത്ര വ്യത്യസ്ത രുചികളിലുള്ള ഇഡ്ഡലികൾ വന്നാലും രാമശ്ശേരി ഇഡ്ഡലിയുടെ തട്ട് താഴ്ന്നു തന്നെയിരിക്കും.